ഇപ്രാവശ്യം എന്തായാലും പതിവ് തെറ്റിയില്ല. ലാസ്റ്റ് ഇയറിലെ പോലെ തന്നെ വലിയൊരു സിൽക്ക് ഒത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളൊരു Unboxing ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പതിവ് തെറ്റിക്കണ്ട, ഇപ്രാവശ്യം നമുക്ക് അങ്ങോട്ട് അൺബോക്സ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഡയറി മിൽക്ക് കഴിക്കാലോ എന്നുള്ള ആവേശത്തിനേക്കാളും കൂടുതൽ ആവേശം ഈ പെട്ടി പൊട്ടിക്കാനാണ്. ഇത്രയും ഭാഗമൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് പോയി. പക്ഷെ ഈ സാധനത്തിന്റെ ഫ്രണ്ടിൽ പുള്ളെന്ന് പറഞ്ഞിട്ടൊരു സാധനം വെച്ചിട്ടുണ്ട്. ആരും ഒരു കാരണവശാലും പുള്ളരുത് എന്ന് പറഞ്ഞ് വെച്ച പോലെയായിരുന്നു അത്. മാറി മാറി അഞ്ച് മിനിറ്റിന്റെ മൽപ്പിടുത്തത്തിന് ശേഷമാണ് അത് പുറത്തു വന്നത്. വെറുതെ വന്നതല്ല, എന്റെ നഖവും കൂടെ പൊട്ടിച്ചുകൊണ്ടാണ് വന്നത്. ഇപ്രാവശ്യം ഇതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡൻ കളറും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. I mean silk എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഒരു കളറാണല്ലോ നൊസ്റ്റു. പെട്ടിയൊക്കെ സിമ്പിൾ ആയിട്ട് പൊട്ടിക്കാം, പക്ഷെ റാപ്പർ പൊട്ടിക്കണമെങ്കിൽ അതിന് കുറച്ച് സ്കില്ലൊക്കെ ആവശ്യമാണ്. വലിച്ചു കീറി ചോക്ലേറ്റ് പുറത്തെടുക്കാൻ ആരെ കൊണ്ടും പറ്റും, പക്ഷെ സമയമെടുത്തൊരു നാക്കിൽ കീറിപ്പോവാതെ പൊട്ടിച്ചെടുക്കാൻ കുറച്ച് സ്കില്ല് വേണം. ഓ, എക്സാമിന് പോലും ഞാൻ ഇത്രയും കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടാവില്ല. അടുത്ത ടാസ്കോ ഈ ഫോയിൽ പറിച്ചെടുക്കുന്നത്. പണ്ടൊക്കെ ഫോയിൽ നാല് ഭാഗത്ത് ചുമ്മാ മടക്കി വെക്കാറേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ എന്തൊക്കെയാണ്, ഇത്രയും കോൺസെൻട്രേഷൻ എന്റെ പഠിത്തത്തിൽ പോലും ഞാൻ കാണിച്ചിട്ടുണ്ടാവില്ല. എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, സാധനം കണ്ടു കഴിയുമ്പോൾ മനസ്സലിഞ്ഞു പോകും.
കറക്റ്റ് ലാസ്റ്റ് ഫെബ്രുവരിയിൽ ഇതേപോലെ ഒരു ഡയറി മിൽക്ക് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ഏകദേശം six point nine million views എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ആ ഒരു ടൈമിൽ ഞാൻ ആ ഡയറി മിൽക്ക് മെമ്മറി ബോക്സിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെമ്മറി ബോക്സ് എന്തായി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു എൻ്റെ ലാസ്റ്റ് ഇയറിലെ മെമ്മറി ബോക്സ്. പക്ഷേ ഈ അടപ്പായിരുന്നില്ല, നമ്മൾ Diy ചെയ്തൊരു അടപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ മുകളിൽ പട്ടു പെന്ന് വെച്ച് കുത്തി വരച്ചിട്ട് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതായിപ്പോയി. അപ്പം ഞാൻ ഇതിൻ്റെ അടപ്പ് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഇതിനകത്ത് ഭയങ്കര സ്പേസ് കുറവാണ്. ആ ഒരു ഡയറി മിൽക്ക് വെച്ചപ്പോൾ തന്നെ ഈ ഒരു സാധനം അത്യാവശ്യം ഫില്ലായ പോലെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ മിസ്റ്റർ Diy വൈയിൽ പോയപ്പോൾ നല്ല വലിയൊരു മെമ്മറി ബോക്സ്, എന്താ പറയുക, വലുതെന്ന് പറഞ്ഞാൽ it is huge, നല്ല വലിയൊരു മെമ്മറി ബോക്സ്. മെമ്മറി ബോക്സ് അല്ല, ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ് ഇത്. ഞാൻ മെമ്മറി ബോക്സ് ആക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതിൽ നമ്മുടെ ന്യൂ- ഒരു ന്യൂസ് ലെറ്റർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ആൻഡ് ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഇയറിലെ ഡയറി മിൽക്ക്. സോ ഇതിനകത്ത് നമ്മുടെ പുതിയ ഡയറി മിൽക്കും കൂടെ വെക്കാം. രണ്ടിൻ്റെയും ഡിസൈനൊക്കെ വേറെ കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരേ ഡിസൈനാണ്, പക്ഷേ ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. സോ എന്താണെങ്കിലും നമുക്കിതാ നമ്മുടെ മെമ്മറി ബോക്സിലോട്ട് രണ്ടെണ്ണം വെക്കാം. എനിക്കറിയാം ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ മിക്കവാറും മൊത്തം സിംഗിൾ സിംഗിൾ സിംഗിൾസ് എന്നുള്ള കമൻ്റ് ആയിരിക്കും. കാരണം ലാസ്റ്റ് ഇയർ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിലൊരു നൂറ് കമൻറ്റ് ഉണ്ടെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമൻസും സിംഗിൾസിനായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, വാലന്റൈൻ എന്നൊക്കെ പറയുമ്പോൾ എന്താ, someone we love, someone we adore, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വീറ്റ് ഹാർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണല്ലോ. ഫോർ മീ പേഴ്സണലി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എൻ്റെ സ്വീറ്റ് ഹാർട്ട്സ് ആണ്. Like I love all of you guys, I adore all of you guys. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ടെക്നിക്കലി സ്പീക്കിംഗ് നിങ്ങളെല്ലാവരും എൻ്റെ വാലന്റൈൻ അല്ലേ? അതെ ആണ്. So happy Valentine's Day guys.